എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. എറണാകുളം മാർക്കറ്റിൻ്റെ പുതിയ മുഖമാണ് ഇവിടെ കാണിക്കുന്നത്. സ്മാർട്ട് സിറ്റിയുമായി ചേർന്ന് കൊച്ചി കോർപ്പറേഷൻ്റെ പദ്ധതിയായി നടപ്പിലാക്കിയ ഈ മനോഹരമായ മാർക്കറ്റിൻ്റെ രൂപം നിങ്ങൾ കാണൂ. സഞ്ചാരികൾക്കും പുതുമയേകുന്നതാണ് കൊച്ചിയുടെ പുതിയ മുഖം, പുതിയ മാർക്കറ്റ്. എഴുപത്താറ് കോടി രൂപ ചെലവായിട്ടുണ്ട്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മാർക്കറ്റാണ്. കടകൾ, Food court, മാലിന്യ സംസ്കരണം സജ്ജീകരണങ്ങളെല്ലാമുണ്ട്. പാർക്കിംഗ് ഏരിയയുണ്ട്. എല്ലാം ഒരുക്കിയിട്ടുണ്ട്. വളരെ പുതുമയേറിയതാണ്. കൊച്ചിയുടെ മുഖം തന്നെ മാറിയിരിക്കുകയാണ്. സഞ്ചാരികൾക്കും ഇവിടെ കാണാം. ആദ്യം കുറേ പേരെല്ലാം ഇങ്ങനെ വന്ന് കാണും, പിന്നെ നിങ്ങൾക്കും എല്ലാവർക്കും കാണാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തവർക്കും വിദേശത്ത് താമസിക്കുന്നവർക്കും എല്ലാം ഇത് കാണാ അനുഗ്രഹമായിരിക്കുകയാണ്. നിങ്ങൾ കാണുക. ഞാൻ വീഡിയോ ഇടുന്നത് അതാണ്. ഇങ്ങനെ ഒരു നല്ല മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് പണിയാൻ തുടങ്ങിയിട്ട് തന്നെ കുറേ നാളുകളായിട്ടോ, രണ്ട് മൂന്ന് വർഷങ്ങളിൽ കൂടുതലായി എന്ന് തോന്നുന്നു. ഒരു ഏക്കർ അറുപത്തി മൂന്ന് വൺ പോയിൻറ്റ് സിക്സ്റ്റി ത്രീ ഏക്കറൊക്കെയാണ് ഇതിൽ വിളക്കുകൾ, സുരക്ഷാ മാർഗങ്ങൾ, ലൈറ്റുകൾ എല്ലാം. വിളക്കുകൾ ലൈറ്റുകളെല്ലാം പെട്ടല്ലോ. പിന്നെ മഴ സംഭരണി, ലിഫ്റ്റ് എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ ലിഫ്റ്റ് ഇല്ലെങ്കിൽ ഈ മൂന്ന് നിലയെല്ലാം കയറാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ സി എസ് എം എൽ എന്ന് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ? കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ്, അതും കോർപ്പറേഷനൊക്കെ കൂടി പണിത് നമുക്കൊരു നല്ല ഒരു മാർക്കറ്റ് ഉണ്ടായിട്ടുണ്ട്. സഞ്ചാരികൾ എല്ലാവർക്കും നല്ലതാണ്. ആദ്യം ആദ്യം ഇതെല്ലാം എല്ലാവരും പോയി കാണാനും സാധ്യതയുണ്ട്. വരുമ്പോൾ കൊച്ചി അല്ലെങ്കിലും സ്മാർട്ടാണല്ലോ. നമ്മുടെ വാട്ടർ മെട്രോ വന്നു, പിന്നെ ഇതൊക്കെ എല്ലാം എല്ലാം നമുക്ക് ഇങ്ങനെ ഓരോന്നും വളരെ വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് തന്നെ കൊച്ചി ഒരു സുന്ദരിയാണ്, അറബിക്കടലിൻ്റെ റാണിയാണ്, എല്ലാമാണ്. വിദേശീയർക്കൊക്കെ ഇഷ്ടമാകുന്ന ഒരു സ്ഥലമാണല്ലോ കൊച്ചി. കൊച്ചിയുടെ പ്രകൃതി സൗന്ദര്യവും എല്ലാം നല്ലത് തന്നെ. അപ്പോൾ നമുക്ക് എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സിനെ പറ്റി അറിയിച്ചതാണ്. അത് പതിനാലാം തീയതി ഇന്ന് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. എനിക്ക് ഞാനൊരു അധികം സംസാരിക്കുന്നില്ല കേട്ടോ, എനിക്ക് കോൾഡായതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം ഇതറിഞ്ഞിരിക്കുക. ഇത് അതിനുവേണ്ടി മാത്രം ഇട്ടതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു മാർക്കറ്റ് കിട്ടിയ കാര്യം വളരെ ആധുനിക സൗകര്യമുള്ളതും നീറ്റൊക്കെയാണ് കേട്ടോ. ഇപ്പം നല്ല നീറ്റാണ്, അതങ്ങനെ തന്നെ അത് തുടർന്ന് പോരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മെട്രോ ഒക്കെ പോലെ തന്നെ വളരെ നീറ്റാണല്ലോ, അതുപോലെ ഇതും നീറ്റായി കൊണ്ടുപോകാനുള്ള കഴിവുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെയുണ്ട് എല്ലാ ഫ്ലോറിലും. എല്ലാ അത് അതൊക്കെ തന്നെ വളരെ ഒരു ഉപകാരമാണ്. അല്ലെങ്കിൽ ഈ എന്തോരം കടക്കാരാണുള്ളത് ഇവിടെ, എന്തുമാത്രം കടക്കാരാണുള്ളത്. ഫ്രൂട്ട്സും പിന്നെ ഇപ്പോൾ ഫുഡ് കോർട്ട് എല്ലാം വരുന്നുണ്ട്. വെജിറ്റബിൾസ് എല്ലാം ധാരാളം കടക്കാർ തന്നെയുണ്ട്. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. ഒന്നും കൂടി ഇനി വാഹനങ്ങളെല്ലാം മുമ്പ് പാർക്ക് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ കടക്കാനെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. പാർക്കിംഗ് സൗകര്യമെല്ലാം കുറവായിരുന്നല്ലോ. ഇപ്പോൾ അതൊന്നും ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. എല്ലാവർക്കും വളരെ സൗകര്യത്തോടു കൂടി അവിടെ പോകാം. കൊച്ചി കറങ്ങുന്നതിനിടയിൽ അവിടെയെല്ലാം കാണാവുന്നതാണ്. കൊച്ചി മാർക്കറ്റും മറ്റും, മാർക്കറ്റല്ല, മറൈൻ ഡ്രൈവ്, ബോട്ടിങ്ങിന് എല്ലാം ദൂരെ സ്ഥലത്തു നിന്നെല്ലാം ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ മാർക്കറ്റും കാണാവുന്നതാണ്. പിന്നെ മേത്തർ ബസാറിലൊക്കെ ഇപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് വിളക്കുകളുടെ എല്ലാം സ്റ്റാറെല്ലാം കൊണ്ട് അലങ്കരിച്ച് വളരെ മനോഹരമാണ് അവിടെ. അല്ലാതെ തന്നെ കൊച്ചി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. നിങ്ങളും ഇഷ്ടപ്പെടുക, കൊച്ചിയെ ഇഷ്ടപ്പെടുക. എനിക്കൊക്കെ പിന്നെ നമ്മുടെ നാടായതുകൊണ്ട് ഇഷ്ടമാണ്. ഉപ്പുകൂപ്പ് കൈയുടെ ലക്ഷ്മി ശിവ്. നന്ദി, നമസ്കാരം. അടുത്ത തന്നെ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.